ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്ന വാഹനം സെന്നാണ്. ഒരു മോഡിഫൈഡ് സെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം നല്ല രീതിയിൽ തന്നെ ലുക്കാക്കി എടുത്ത ഒരു വണ്ടി. ചെറിയ രീതിയിൽ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു കാണാൻ ഒരു പ്രത്യേക അട്രാക്ഷനും ലുക്കുമുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ടൈപ്പ് 2 Zen. അപ്പോൾ ഇത് 2005 മോഡൽ വണ്ടിയാണ്. ടൈപ്പ് 2 സെന്നാണ്. മോഡൽ കൂടിയതുകൊണ്ട് അത് തന്നെ MPFI എഞ്ചിനാണ്. അതുപോലെ തന്നെ പക്ക കണ്ടീഷൻ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു Zen. നല്ല രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, എഞ്ചിൻ സൈഡ് അങ്ങനെ ഫുള്ളായിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട കാണുക. ഇത് കൊടുക്കാനുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഫാമിലിയിൽ ആർക്കെങ്കിലും ചെറു കാറുകൾ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു സ്മോൾ ബഡ്ജറ്റ് സ്മോൾ കാർ വന്നിട്ടുണ്ട്. പരമാവധി ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു പ്രൈസിന് തന്നെയാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ഇത് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ഉള്ള റെഡി ക്യാഷ് മാത്രമേ നമുക്കിത് നടക്കുകയുള്ളൂ. മോഡിഫൈഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റൊക്കെ എല്ലാം കൂട്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പരമാവധി വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണുക. Interior, exterior, engine side, running എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമുക്ക് ഏതായാലും വീഡിയോ കാണാം. ഗൈസ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ Modified Zen. വളരെ നല്ല രീതിയിൽ തന്നെ നല്ല ഒരു ലുക്ക് വാഹനം ആക്കിയിട്ടുണ്ട്. ഈ ഒരു 2005 മോഡൽ ടൈപ്പ് 2 Zen KL 80 AF 3245 നമ്പറൊക്കെ അത്യാവശ്യം നല്ല നമ്പർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ സ്പെഷ്യലി നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ഒരു ബോണറ്റ് റാപ്പ് ചെയ്ത് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അത് വളരെ പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കളറാണ്, ബ്ലാക്ക് ആൻഡ് ഈ ഒരു കോമ്പിനേഷൻ. അതായത് ഹെഡ്ലൈറ്റ് രണ്ടും പുതിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇതൊക്കെ രണ്ടാമത് പെയിൻ്റ് അടിച്ചാണ് ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ ഒരു മിററ് സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ്. ഇതും പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ രണ്ടാമത് ചെയ്ത് ഡിക്രോം ഫുൾ ചെയ്തിട്ടേക്കണ വണ്ടിയാണ്. സിൽവർ, ലൈറ്റ് സിൽവർ ആയിട്ടുള്ള വണ്ടി ബ്ലാക്കും കൂടി വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ കളറ് ലുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ബമ്പർ ലിപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കാണാൻ ഒരു പ്രത്യേക ലുക്കാണ് ബമ്പർ ലിപ്പും കൂടി വന്നപ്പോൾ. പിന്നെ രണ്ട് ഫോഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. LXI ആണ്, LXI petrol വണ്ടിയാണ്. AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇന്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ തന്നെ ഒരു മോമോ സ്റ്റിയറിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും വളരെ ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. മോമോ സ്റ്റിയറിംഗ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു മാറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് വണ്ടി രണ്ടാമത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റൊക്കെ വന്നത് സ്റ്റോക്ക് ലുക്കിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല ക്ലീനാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്ലീൻ കാര്യങ്ങളായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
ഇനിയിപ്പോൾ സ്പെഷ്യലി ബാക്ക് ടയർ എടുത്ത് പറയേണ്ടതാണ്. ടയർ ഭാഗം, സൈഡ് പ്രൊഫൈലൊക്കെ വളരെ ക്ലീനാണ് കേട്ടോ. വേറെ ആക്സിഡൻറ്റ്, തട്ടൽ മുട്ടൽ, ഫ്ലഡ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ടയർ വന്നത് ഇത് അലോയല്ല, സ്റ്റോക്ക് വീലാണ്. ഇത് സ്റ്റഡ് വീല് പോലത്തെ ടയറാണ്. ഒരു 95% പുത്തൻ ടയറുകളാണ് ഈ ഫ്രണ്ട് രണ്ടും. ബാക്കും ഒരു 85% ഉണ്ട്. ബാക്ക് വന്നത് നോർമൽ ടയർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് അലോയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു വാഹനം യൂസ് ചെയ്യാൻ പറ്റും. ലുക്കും മാറും കേട്ടോ. പിന്നെ റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ക്ലീനാണ്, ചളുക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വന്നത് ബാക്ക് സൈഡ്, ബാക്ക് പ്രൊഫൈലും അതുപോലെ തന്നെ പക്ക കണ്ടീഷൻ എന്ന് വെച്ചാൽ നല്ല ക്ലീൻ ആയിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ഡിക്രോമിൽ ഇതെല്ലാം ബ്ലാക്ക് ആക്കുന്നതാണ്. ക്ലീൻ ആൻഡ് പീസ് വണ്ടിയാണ്. LXI, AC, power steering, power windows അടങ്ങുന്ന 2005 മോഡലായിട്ടുള്ള വണ്ടി. ഓണർഷിപ്പ് മൂന്ന് നാലോ ആട്ടെ നാലഞ്ചാമത്തേക്ക് ആയിട്ടേ വരുള്ളൂ. പിന്നെ ഇതൊക്കെ ഇത്രയും വർഷം പഴകിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഓണർഷിപ്പിലൊന്നും വിഷയമില്ല. ഒരു മോഹ വണ്ടി പോലെ ഏകദേശം ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയുമാണ് നമ്മുടെ ഈ ഒരു സെന്ന് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ നാല് അലോയും കൂടി ഇട്ടാൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അലോയി ഇടാൻ വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അലോയി കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ആഡ് ചെയ്തേക്കുന്നതാണ് എയർ ഫിൽറ്റർ, പവർ ഫിൽറ്ററും എക്സോസ്റ്റ്. ഓട്ടോമാറ്റിക്കിന്റെ അടിപൊളി ഒരു എക്സോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റോക്ക് സൈലൻസർ അല്ല, അത് വാൽവർട്രോണിക് അല്ല. ഓൾറെഡി എപ്പോഴും സൗണ്ട് ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ റണ്ണിങ്ങിലും സൗണ്ട് ചെറിയ രീതിയിൽ ഉള്ളിലേക്ക് ചെറിയ രീതിയിൽ സൗണ്ട് പിടിക്കും. പിന്നെ പുറമേ നിന്ന് നോക്കുമ്പോൾ കിണ്ണൻ ഒരു അടിപൊളി വെറൈറ്റി സൗണ്ടിനൊക്കെ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഇൻറ്റീരിയർ ഭാഗം ഞാൻ കാണിച്ചാണ്. ഇനിയിപ്പോൾ അതിന്റെ എൻജിൻ സൈഡ് കാര്യങ്ങൾ, ബോണറ്റൊക്കെ ഒന്ന് പൊക്കി നോക്കാം. എന്താ, power steering, power windows, AC എല്ലാം പക്ക വർക്കിംഗ് ആണ്. ഞാൻ അതിന്റെ റണ്ണിങ് വീഡിയോ കാണിച്ച് തരാം ഈ എസിയിലും ഒക്കെ ഓടിക്കുമ്പോൾ. അപ്പോൾ അതിന്റെ ഉള്ള ഒരു ഫീല് വേറെ ഒന്നും തന്നെയാണ്. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ പീസ്, വേറെ പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല. അത്യാവശ്യം എന്താ പറയുക, ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു സ്റ്റീരിയോ രണ്ടാമത് വെച്ചതാണ്. പുതിയ സ്റ്റീരിയോ, ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ നോർമലി വന്ന പ്ലാറ്റ്ഫോം തന്നെയാണ്, വേറെ സ്പെഷ്യൽ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ സെൻട്രൽ ലോക്ക് വന്നില്ല. ഏതായാലും നമുക്കിനിയിപ്പോൾ എൻജിൻ സൈഡ് എങ്ങനെയുണ്ട് എന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ BMCയുടെ എയർ ഫിൽട്ടർ. അപ്പോൾ എന്താ പറയുക, പക്ക ക്വാളിറ്റി ഉണ്ട്, കണ്ടീഷനാണ്. അതുപോലെ തന്നെ MPFI engine ആയതുകൊണ്ട് തന്നെ നല്ല എൻജിൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വാഹനം തന്നെയാണ് എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും. അതുപോലെ തന്നെ ബാറ്ററി പുതിയതാണ്. BMCയുടെ എയർ ഫിൽട്ടർ ഏകദേശം ഒരു 13 രൂപ 12 രൂപ റേറ്റൊക്കെ വന്നുണ്ട്, പുതിയൊരു സെറ്റിംഗ് അടക്കം മൊത്തത്തിൽ. അപ്പോൾ ഇതും നല്ലൊരു പെർഫോമൻസ് എയർ ഫിൽറ്ററാണ് ഈ വെച്ചേക്കണത്. റേറ്റ് നല്ല റേറ്റ് കൂടിയ ഒരു എയർ ഫിൽറ്ററാണ്. പിന്നെ ഹെഡ്ലൈറ്റ് രണ്ടും പുതിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ, എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ തന്നെ എടുക്കുന്നവർക്ക് വളരെ ലാഭകരമായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Zen. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഓട്ടോമാറ്റിക്കിന്റെ ഒരു സൈലൻസർ അതും എക്സോസ്റ്റ് അതും വളരെ പക്ക ക്ലീൻ ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് തന്നെയാണ്. നല്ല പക്ക സൗണ്ടാണ്. ലൗഡർ ഒരുപാട് ലൗഡ് ആയിട്ടുള്ള സൗണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സെന്നിൽ വന്നത്. അപ്പോൾ 2005 model LXI AC power steering power windows ഒക്കെ അടങ്ങുന്ന ഒരു പെട്രോൾ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Zen. ഇനിയിപ്പോൾ ഏതായാലും ഇതിൻ്റെ റണ്ണിങ് ഒന്ന് കണ്ടു നോക്കാം. റണ്ണിങ് അതിന് ശേഷം നമുക്ക് വിലവിവരത്തിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനം ഓടിച്ചു നോക്കാം. അപ്പോൾ അതിനു മുന്നേ സീറ്റ് ബെൽറ്റ് ഇടാട്ടോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈനൊക്കെ കിട്ടും. MVD നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മച്ചാമാരെ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ കിടക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇപ്പം AC start ആക്കുന്നുണ്ട്, ഓൺ ആക്കുന്നുണ്ട്. AC-യുടെ ഒരു സൗണ്ട് ചിലപ്പോൾ വീഡിയോയിൽ കയറി പിടിക്കുന്നുണ്ടാവും. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. സെന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും യാത്രാസുഖം വളരെ ക്വാളിറ്റി, അതുപോലെ തന്നെ പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ യാത്രാസുഖം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡ്രൈവ് കംഫോർട്ട് ഡ്രൈവിംഗ് ഉള്ള ഒരു വണ്ടിയാണ് Zen. അപ്പോൾ ഈ ഒരു വാഹനത്തിലും ഒരു ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിയറിങ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോഡിഫൈഡ് ചെയ്തേക്കണ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഓൾട്രേഷൻ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് പക്കയായിട്ട് കൊണ്ടു നടക്കണ വണ്ടിയാണ് Zen. അപ്പോൾ ചെറിയ റോഡായാലും വലിയ റോഡായാലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു സ്റ്റിയറിങ്ങും കൈകാര്യം ചെയ്ത് ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇത് മോമോ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് തന്നെ വേറെ അങ്ങനെ ഒരുപാട് പ്രശ്നമോ കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് യാത്രാസുഖം തന്നെയാണ്. യാത്രാസുഖം Zen പക്ക കണ്ടീഷൻ, ഏത് മോഡൽ Zen ആയിക്കോട്ടെ, ടൈപ്പ് 1, 2, അതിനുശേഷം Zen പിന്നെ ഇറങ്ങിയിട്ടില്ല. അപ്പൊ യാത്രാസുഖത്തിൽ പക്ക പെർഫെക്റ്റ് ആയിട്ട് യാത്രാസുഖമുള്ള വണ്ടി തന്നെയാണ് Zen. പിന്നെ അകത്തേക്ക് ചിലപ്പോൾ സൗണ്ട് കുറച്ച് കിട്ടുന്നുണ്ടാവും. അപ്പൊ എക്സോസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിൽറ്ററും എക്സോസ്റ്റും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സൗണ്ട് ചിലപ്പോൾ കൂടുതൽ എടുത്ത് പിടിക്കുന്നുണ്ടാവും. പിന്നെ ഇതിപ്പോ AC ഇട്ടേക്കണത് തേർഡിലാണ്, രണ്ടാമത്തേലാണ് ഞാൻ ഇട്ടേക്കണത്. തേർഡ് വരെ ഉള്ളു. മൂന്നാമത്തേൽ ഇടുമ്പോ നല്ല കുറച്ചുകൂടി കൂളാവും. കൂളെന്ന് പറഞ്ഞാൽ നല്ല കൂളുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു കൂളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് AC ഞാൻ ഇടുന്നില്ല, അതിന്റെ ആവശ്യമില്ല. ഓൾറെഡി ഇപ്പൊ നല്ല കൂളിംഗ് തന്നെയുണ്ട്. പിന്നെന്താ പറയാ, സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇതിന്റെ കണ്ടീഷൻ തന്നെയാണ്. റണ്ണിങ് നമുക്ക് ഓഫ് റോഡും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഇട്ടേക്കണത് ഫ്രണ്ട് ജസ്റ്റ് സ്റ്റഡ് പോലത്തെ വീല് പോലത്തെ ടയറുകളാണ് ഇട്ടേക്കണത്. അതുകൊണ്ട് തന്നെ പക്ക പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. പിന്നെ സ്റ്റീരിയോ ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കോപ്പിറൈറ്റിന്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്, യൂട്യൂബ് കോപ്പിറൈറ്റ് തന്നെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് സ്റ്റീരിയോ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. നല്ല സൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ടുള്ള മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും എടുക്കുന്ന ഒരു വാഹനം ഇതുപോലത്തെ ചെറുവാഹനങ്ങളാണ്. അപ്പോൾ നല്ല രീതിയിൽ മോഡിഫൈഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ മച്ചാമാരെ, Zen 2005 വണ്ടിയാണ്. 25 വരെ പേപ്പർ കാര്യങ്ങളുണ്ട്. ഇൻഷുറൻസ് ഓൾറെഡി കിടപ്പുണ്ട്. പിന്നെ നല്ല രീതിയിൽ മോഡിഫൈഡ് ആണ്. പെയിന്റിങ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ ബോണറ്റ് റാപ്പ് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നാല് അലയും കൂടി ഇടയാണ് എന്നുണ്ടെങ്കിൽ പക്കയായിട്ട് മോഡിഫൈഡ്, നല്ലൊരു പക്ക മോഡിഫൈഡ് വണ്ടിയായിട്ട് തന്നെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ പെർഫോമൻസ് എയർ ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ബാക്ക് സ്റ്റോക്ക് സൈലൻസർ മാറ്റിയിട്ട് ചെറിയൊരു മഫ് മോഡൽ ഒരു സൈലൻസർ കയറ്റിയിട്ടുണ്ട്. അതും പക്ക പെർഫെക്റ്റ് വണ്ടിയാണ്. പെട്രോൾ വണ്ടിയാണ് Zen ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ ഡീസലും ഉണ്ട്. ഡീസലിനേക്കാളും അപേക്ഷ പെർഫെക്റ്റും ഡീസലിനേക്കാളും കംപ്ലൈന്റ് കാര്യം വരാത്തതും പെട്രോൾ തന്നെയാണ്. LXI ആണ്. AC, power steering, power windows കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ്. പവറിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടി തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു Zen. അപ്പൊ ഇപ്പൊ അത് നോർമലി ചെറിയ റോട്ടിൽ നിന്ന് വലിയ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. കൂളായിട്ട് തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ പക്ക കണ്ടീഷനിൽ കൊണ്ട് നടക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Zen. അപ്പൊ ഈ ഒരു Zen വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കണ്ടിട്ട് ഒരു Modified zen എന്ന നിലയിൽ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ മച്ചാമാരെ, ഈ ഒരു വാഹനം തന്നെയല്ല മറ്റേത് വാഹനമായാലും നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ നമ്മ കാണിക്കുന്ന വാഹനങ്ങൾ പിന്നീടായാലും വിറ്റ് പോയാലും അടുത്തൊരു രണ്ടാഴ്ചക്കുള്ളിൽ പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. സ്റ്റോറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. അപ്പോൾ പരമാവധി ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോയിലും ഇതേപോലത്തെ റണ്ണിങ് കാര്യങ്ങളൊക്കെ കാണിക്കോട്ടെ സെന്നിൻ്റെ. പരമാവധി നിങ്ങൾക്ക് എല്ലാവരിലേക്കും കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് അപ്പോൾ ഈ ഒരു റണ്ണിങ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ വില വിവരങ്ങളിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ AC ഒക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ കൂളിങ് പക്കയായിട്ട് തന്നെ നിൽപ്പുണ്ട്. പിന്നെ നല്ല സൗണ്ട് ഉണ്ട്. സൗണ്ട് ഞാൻ നേരത്തെ കാണിക്കാറ്, ഞാൻ ഒന്നുകൂടി ജസ്റ്റ് നിങ്ങൾക്ക് സൗണ്ട് കാണിച്ചു തരാം. ഫുൾ ത്രോട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സൗണ്ടാണ് ഉള്ളിലേക്ക് വരുന്നത്. ഒരുപാട് സൗണ്ട് കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഔട്ട് സൈഡ് നല്ല ലൗഡായിട്ടുള്ള നല്ല സൗണ്ട് തന്നെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ക കണ്ടീഷൻ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്കിനി റേറ്റിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മ ഈ ഒരു വാഹനം ഇന്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ എഞ്ചിൻ സൈഡ്, റണ്ണിങ് കണ്ടീഷൻ എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ റേറ്റിലേക്ക് കിടക്കണേക്ക് മുന്നേ ഞാൻ വേറെ കാര്യം പറയാം. ഇത് നല്ല രീതിയിൽ തന്നെ മോഡിഫൈഡ് ചെയ്ത് പക്ക കണ്ടീഷൻ ആക്കിയ ഒരു വാഹനം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി എടുത്ത് കൊണ്ടുപോകണ ഒരാൾക്ക് ജസ്റ്റ് എനിക്ക് വേണേ ജസ്റ്റ് ഒരു വാഷിങ് മാത്രം ചെയ്താൽ മതി, ആ രീതിയിൽ കിടക്കണ വാഹനമാണ് നമ്മുടെ ഈ ഒരു Zen. അപ്പൊ 2005 മോഡൽ, 25 വരെ പേപ്പർ ഉണ്ട്. LXI, AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു വണ്ടിയാണ്. ടയർ അത്യാവശ്യം കണ്ടീഷൻ ടയറാണ്. അലോയ് ഇട്ടാൽ കുറച്ചുകൂടി ലുക്കായിരിക്കും വാഹനത്തിന്. പക്ക കണ്ടീഷൻ, നല്ല ലുക്കിൽ മോഡിഫൈഡ് ചെയ്ത് ഒന്നുകൂടി നടക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു Zen. അപ്പൊ മച്ചാമരെ, സെന്നിന്റെ പ്രൈസ് ചോദിക്കണത് 1,10,000 രൂപയാണ്. ചെറിയ ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഫൈനാൻസ് ചെയ്യാൻ പറ്റില്ല. ഈ എന്താ പറയാ, റെഡി ക്യാഷ് വന്നവർക്ക് നമുക്ക് ഈ ഒരു Zen കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഏത് നിങ്ങൾക്കൊന്ന് ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു Zen കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ BMCയുടെ ഒരു എയർ ഫിൽട്ടർ, കൂടിയൊരു എയർ ഫിൽട്ടർ ആണ് വെച്ചേക്കണത്. പിന്നെ ഒരു എക്സോസ്റ്റ് മോഡൽ കൂടിയ നല്ല അടിപൊളി എക്സോസ്റ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ക ലുക്കിംഗ് പക്ക ആക്കിയിട്ടേക്കണ ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Zen. അപ്പൊ മച്ചാമാരെ, ഇതിന് മുന്നേ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ചോദിച്ച ഒരു വാഹനമാണ് ഈ ഒരു സെന്നും. അതുപോലെ തന്നെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ചോദിക്കുന്ന വാഹനമാണ് സെന്നുണ്ടാ മറ്റു വാഹനങ്ങളുണ്ടാന്നുള്ളത്. അപ്പൊ ഞാൻ ഇതിന് മുന്നേ 2-3 സെന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ സെയിലായി പോയി. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു Zen വന്നപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലി വേഗം ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ മച്ചാമാരെ, ഈ ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ എന്താ പറയുക, ഇനിയും ഇതേപോലത്തെ വാഹനം ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ചിലപ്പോൾ ഒരു മാസത്തിന് ഒരു 6 മാസത്തിന് ശേഷമൊക്കെ കാണുന്നത്. അപ്പൊ ആ സമയത്ത് ചിലപ്പോൾ ഈ ഒരു വണ്ടിക്ക് വിളിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ഈ ഒരു വണ്ടി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് മറ്റൊരു വണ്ടി അറേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ പരമാവധി വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം ഫോളോ ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ഈ മോഹ വണ്ടികൾ, നമ്മുടെ സാധാ നോർമൽ വണ്ടികൾ, എല്ലാ വാഹനങ്ങളും ഇനിയും വരുന്നതാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും കൂടുതൽ നമുക്ക് എന്താ പറയുക സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നത്, വാഹനങ്ങൾ വരുന്നത് കാര്യങ്ങൾ അപ്പം തന്നെ. അപ്പം അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം വാഹനം വേണ്ടവർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. 2005 മോഡൽ വണ്ടി, LXI, AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന പക്ക കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്ത നല്ല ലുക്കായിട്ടുള്ള വണ്ടി, റെഡി ടു ലിഫ്റ്റ്, നേരെ വീട്ടിൽ കൊണ്ടുപോയി യൂസ് ചെയ്യുക. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ടയർ ഭാഗമുണ്ട്, ഒരു 95% കാര്യങ്ങൾ, ടയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും ഒരു ചെറുവണ്ടി വേണമെന്നുള്ളവർക്ക് നേരെ കൊടുക്കുക. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് ആയിട്ടുള്ള ഒരു കിടിലൻ വണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും.